കോതമംഗലത്ത് എം എൽ എക്കെതിരെ പ്രതിഷേധം ശക്തമാക്കി യു ഡി എഫ്. പോക്സോ കേസിലെ പ്രതി കെ വി തോമസിനെ സംരക്ഷിക്കുന്ന ആന്റണി ജോൺ എം എൽ എ രാജിവെക്കണമെന്ന് ആവശ്യം. യു ഡി എഫ് കോതമംഗലത്ത് പ്രതിഷേധ പ്രകടനം നടത്തി.
താങ്കൾക്കിനിയും യോഗ്യതയില്ല. രാജിവെക്കൂ, പുറത്തു പോകൂ. ലേശമെങ്കിലും ഉളുപ്പുണ്ട്. രാജിവെക്കൂ, പുറത്തു പോകൂ. പീഡന വീരനെ സംരക്ഷിക്കാൻ, പീഡന വീരനെ സംരക്ഷിക്കാൻ, പോക്സോ പ്രതിയെ രക്ഷിക്കാൻ, പോക്സോ പ്രതിയെ രക്ഷിക്കാൻ വിടുപണി ചെയ്യും എം എൽ എ, വിടുപണി ചെയ്യും എം എൽ എ. നാണമുണ്ടോ നിങ്ങൾക്ക്?
പോക്സോ കേസിലെ പ്രതിയെ സംരക്ഷിക്കുന്ന കോതമംഗലം എം എൽ എ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ മലയൻകീഴിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനത്തിൽ നിരവധി പേർ പങ്കാളികളായി. പിന്നീട് പ്രകടനം മുനിസിപ്പൽ ഓഫീസ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം യു ഡി എഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ എല്ലാ തരത്തിലും ജനങ്ങൾക്ക് മാതൃകയായി പ്രവർത്തിക്കേണ്ട ഒരു പൊതുപ്രവർത്തകനാണ് ഈ പ്രവൃത്തിക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോയത്. കോതമംഗലത്തെ ജനങ്ങൾ ലജ്ജിച്ച് മുഖം താഴ്ത്തുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ പോക്സോ കേസ് മാറി. അതല്ലേ നമ്മൾ കണ്ടത്? ഇവിടെ നമുക്കറിയാം, ഈ സംഭവം നടക്കുന്നത്, അവസാനമായി നടക്കുന്ന പീഡനം ഈ കോതമംഗലം മുനിസിപ്പാലിറ്റിയുടെ ഓഫീസിൽ വെച്ചാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൗൺസിൽ ഭരിക്കുന്ന ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണ നേതാക്കന്മാർ ഇരിക്കുന്ന ഈ ഓഫീസിൽ വെച്ചാണ് ഈ വിദ്യാർത്ഥിയെ അവസാനമായി ഈ നെറികെട്ടവൻ ഉപദ്രവിച്ചത്. കഴിഞ്ഞ അഞ്ചാം തീയതി അഞ്ചാം തീയതി ഈ സംഭവമുണ്ടായി. ഈ ഓഫീസിൽ വെച്ച് ഉപദ്രവിച്ചപ്പോൾ ആ കുട്ടി വലിയ സങ്കടത്തോടു കൂടി സ്കൂളിന് സമീപം വെച്ച് ഉപദ്രവിക്കാൻ വന്നു. വീട്ടിലൊരു ചടങ്ങിന് പോയപ്പോൾ ഉപദ്രവിച്ചു. കിട്ടുന്ന സ്ഥലങ്ങളിലൊക്കെ ഈ നീചനായ ഈ മുനിസിപ്പൽ കൗൺസിലർ ഈ കുട്ടിയെ ഉപദ്രവിക്കാൻ മുന്നോട്ട് വന്നപ്പോൾ അവസാനത്തെ ഉപദ്രവം ഈ മുനിസിപ്പാലിറ്റി.
മുൻ മന്ത്രി ടി യു കുരുവിള അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ M S Eldhose, Shameer Panakkal, Babu Elias, A T Paulose, K P Babu, Anoop Kasim, Prince Varkey, Ibrahim Kavalayil, K M Kunjubava, Muhammad Iqbal, Wilson Pindimana, Seethi Muhammad, Sunny Varghese, E M Michael, A C Rajasekharan, Mathew Joseph, K E Kasim, Sunny Varghese, P R Aji, Eldhose M Daniel തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ യു ഡി എഫിനെ സംബന്ധിച്ചോളം ജീവൻ മരണ പോരാട്ടമായി ഇത് ഞാൻ കാണുകയാണ്. കാരണം ഇനി നമുക്ക് നമ്മുടെ മക്കളെ സ്കൂളുകളിൽ വിടാനും പഠിപ്പിക്കുന്നതിനും എല്ലാം സാധിക്കുന്ന രീതിയിൽ ഒരു സംവിധാനം അത് കേരളത്തെ സംബന്ധിച്ചോളം വളരെ പ്രസക്തിയുള്ള സ്ഥാപനങ്ങളാണ് ഇത്. അവിടെ എല്ലാ പിള്ളേരെ വിടുവാൻ ഈ മട്ടിന് സാധിക്കുമോ? എന്ത് ക്രൂരതയാണ് ഇവിടെ കാണിക്കുന്നത്! ഇതിനെല്ലാം കൂട്ടു നിൽക്കുന്നത് ആര് എന്ന് വളരെ വ്യക്തമായി നിങ്ങൾക്കറിയാം.
Media sixty Kothamangalam.